ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെ ഭാഗമായി മകൾ പ്രതിപട്ടികയിലായ സാഹചര്യത്തിൽ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഉടനടി രാജിവെക്കണം എന്നാണ് ഐക്യ ജനാധിപത്യ മുന്നണി ആവശ്യപ്പെടുന്നത്, കേരളത്തിലെ പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. ഇത് വളരെ വ്യക്തമായ കേസാണ്. യാതൊരു സേവനവും ചെയ്യാതെ അവരുടെ അക്കൗണ്ടിലേക്ക് രണ്ട് കോടി എഴുപത് ലക്ഷം രൂപ വന്നു എന്നുള്ളതാണ്. ഒരു സേവനവും ചെയ്തിട്ടില്ല എന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞിട്ടുള്ളത്. മുഖ്യമന്ത്രിയുടെ മകൾക്ക് പറയാൻ അവർക്ക് അവർക്ക് പറയാനുള്ള അവസരം കൂടി നൽകിയതിന് ശേഷമാണ് എസ് എഫ് ഐ ഒ ഇങ്ങനെ പ്രതിപട്ടികയിൽ മുഖ്യമന്ത്രിയുടെ മകളെ പെടുത്തിയിരിക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു നിമിഷം പോലും അധികാരത്തിൽ തുടരുന്നതിനൊരു ധാർമ്മികമായ പിൻബലമില്ല, അത് ചെയ്യാനും പാടില്ല. ഇതിനു മുൻപ് ഇത്തരം അവസരങ്ങളെല്ലാം ഉണ്ടായ സമയത്ത് വളരെ ഉത്തരവാദിത്തപ്പെട്ട ആളുകളെല്ലാം ഈ സ്ഥാനങ്ങളിൽ നിന്നെല്ലാം രാജിവെച്ച ചരിത്രമാണ് നമ്മുടെ സംസ്ഥാനത്തിനും രാജ്യത്തെ വിവിധ ഭാഗങ്ങൾക്കുള്ളത്. അതനുസരിച്ച് രാജിവെച്ച് പുറത്തു പോവുകയാണ് ഏറ്റവും ഉത്തമമായ മാർഗം. രാജിവെക്കാതെ അധികാരത്തിൽ തൂങ്ങിപ്പിടിച്ച് കിടക്കാൻ വീണ്ടും ശ്രമിച്ചാൽ കൂടുതൽ വഷളാകുകയായിരിക്കും മുഖ്യമന്ത്രി ഇനിയുള്ള ദിവസം. അതുപോലെ ഒരു രാഷ്ട്രീയ കേസല്ല, ഒരു പൊളിറ്റിക്കൽ കേസായിട്ട് തുടങ്ങിയ കേസല്ല. പൊളിറ്റിക്കൽ കേസായിട്ട് തുടങ്ങിയ കേസുകളെല്ലാം ആ കേന്ദ്രം സംസ്ഥാന ഗവൺമെന്റിന്റെയും മുഖ്യമന്ത്രിയുടെയും കൂടെയാണ്. എന്തുകൊണ്ടാണ് സി ബി ഐ കൊടുത്ത അപ്പീൽ, എസ് എൻ സി ലാവ്ലിൻ കേസിന്റെ അപ്പീൽ എത്ര വർഷമായി ആ കേസ് ഒന്ന് അപ്പിയർ ചെയ്യാൻ പോലും സി ബി ഐയുടെ അഭിഭാഷകർ തയ്യാറാവുന്നില്ല. മുപ്പത്തിനാലോ മുപ്പത്തിയഞ്ചോ പ്രാവശ്യം മാറ്റിവെച്ചു. സ്വർണ്ണക്കള്ളക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് വന്ന അന്വേഷണം മുഴുവൻ മുക്കി, ഇല്ലേ? മുഴുവൻ മുക്കി, അന്വേഷണം മുഴുവൻ മുക്കി. ഇതങ്ങനെ വന്ന കേസല്ല. ഇത് ഈ സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുമായിട്ടോ മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ട ഒരു കേസിൽ വന്നതല്ല. സി എം ആർ എൽ കമ്പനിയുമായി ബന്ധപ്പെട്ട ഇൻകം ടാക്സിന്റെ ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയുടെ ഫൈൻഡിംഗ് ആണ് ഇങ്ങനെ ഒരു പണം തെറ്റായ രീതിയിൽ ഇവരുടെ അക്കൗണ്ടിൽ വന്നിട്ടുണ്ട്. അതിനെ തുടർന്നാണ് അതിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷിച്ച് ആ കണ്ടെത്തൽ ശരിയാണ് പറയുന്നതിൽ എന്താ അർത്ഥമുള്ളത്? ഇത് അങ്ങനെ ഒറിജിനേറ്റ് ചെയ്ത ഒരു കേസല്ല. അതുകൊണ്ടാണ് ഞങ്ങളും ഇത് അന്വേഷിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെടാനും ആ കോടതിയിൽ പോകാനും ഒക്കെയുള്ള സാഹചര്യങ്ങൾ അതുകൊണ്ടാണ്. ആ പൊളിറ്റിക്കലി മോട്ടിവേറ്റഡ് കേസാണ് ഞങ്ങൾ നിൽക്കുമോ? ഇപ്പോഴും എന്റെ സംശയം, അപകടം ഉണ്ടാകാൻ പോകുന്നത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ Thrissur B J P target ചെയ്തു. അപ്പൊ കരുവന്നൂർ കേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? നിങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്ത ആളുകളാണ്. ഇ ഡി പിടിമുറുക്കി, ഇ ഡി കഴുത്തിൽ കൈവച്ചു എന്നൊക്കെയുള്ള വാർത്തകൾ ഉണ്ടായിരുന്നു.
ഞാൻ അന്നൊരു വാചകം പറഞ്ഞു, ഇ ഡി പിടിമുറുക്കിയിരിക്കുന്നത് അവിടുത്തെ സി പി എം നേതാക്കന്മാരുടെ കഴുത്തിലാണ്, തെരഞ്ഞെടുപ്പിൽ മാറ്റി വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, തെരഞ്ഞെടുപ്പിൽ സി പി എമ്മിന്റെ പ്രവർത്തനത്തെ തകരാറിലാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്തത്. അതുപോലെ ഈ പ- വരാൻ പോകുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പിണറായി വിജയന്റെ കഴുത്തിൽ ബി ജെ പി വെച്ചിരിക്കുന്ന കത്തിയായി ഇത് മാറരുത്. എവിടെ പോയി കരുവന്നൂർ അന്വേഷണം? എന്തൊരു ഫ്രോഡാണ് കരുവന്നൂരിൽ നടന്നത്, എന്തൊരു തട്ടിപ്പാണ് നടന്നത്. പത്ത് മുന്നൂറ് കോടി രൂപയല്ലേ തട്ടിച്ചുകൊണ്ടുപോയത്. എന്നിട്ട് അന്വേഷണം എവിടെ എത്തി? അതുപോലെ ഈ അന്വേഷണം പോകാൻ പാടില്ല എന്നാണ്.